ആധുനിക ലോകത്തിന്റെ സൗകര്യങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തി ജീവിക്കുമ്പോഴും പരമാവധി കാർബൺ നിർഗമനം കുറയ്ക്കുന്ന ജീവിതരീതി നാം അവലംബിക്കണമെന്ന് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് ഐഎഎസ് പറഞ്ഞു. വിദ്യാഭ്യാസ വകുപ്പും പ്രൊഫസർ ശോഭീന്ദ്രൻ ഫൗണ്ടേഷനും ചേർന്ന് നിറവ് സീറോ വേസ്റ്റ് മാനേജ്മെന്റിന്റെ സാങ്കേതിക സഹായത്തോടെ നടപ്പിലാക്കുന്ന ഹരിതഭവന പദ്ധതിയിൽ 1000 ഹരിതഭവനങ്ങൾ പൂർത്തിയായതിന്റെ പ്രഖ്യാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏറ്റവും കൂടുതൽ ഹരിതഭവനങ്ങൾ സൃഷ്ടിച്ച് ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടിയ Saint Joseph Anglo Indian Girls Higher Secondary School, Saint Joseph Boys Higher Secondary School, Elathur CMC Girls Higher Secondary School എന്നിവയ്ക്കും ഏറ്റവും കൂടുതൽ ഹരിതഭവനങ്ങൾ സൃഷ്ടിക്കാൻ നേതൃത്വം നൽകിയ school coordinator saint Joseph girls higher secondary സ്കൂളിലെ എം.എസ്. ജിസ്മയ്ക്കും അധ്യാപകർക്ക് പരിശീലനം നൽകിയതിന് ബാബു പറമ്പത്തിനും മാതൃകാപരമായ ഹരിതഭവനം സൃഷ്ടിച്ച മൂന്നാം ക്ലാസ്സുകാരി ദേവിക ദീപക്കിനും കളക്ടർ ഉപഹാരങ്ങൾ നൽകി. Saint Joseph Anglo Indian Girls Higher Secondary സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഡിഡിഇ മനോജ് മണിയൂർ അധ്യക്ഷനായി. ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ എം ഗൗതമൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രൊഫസർ ശോഭീന്ദ്രൻ ഫൗണ്ടേഷൻ പ്രസിഡന്റ് വടയക്കണ്ടി നാരായണൻ പദ്ധതി വിശദീകരിച്ചു. ബാബു പറമ്പത്ത് വിഷയാവതരണം നടത്തി. മണലിൽ മോഹനൻ മാലിന്യമുക്ത നവകേരളത്തെക്കുറിച്ച് സംസാരിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ സ്മിത ജോസഫ് വിജയാനുഭവ വിവരണം നടത്തി. ഡോക്ടർ ദീപേഷ് കരിമ്പുങ്കര അവാർഡ് പ്രഖ്യാപനം നടത്തി. ഫൗണ്ടേഷൻ സെക്രട്ടറി സെഡ് എ സൽമാൻ ജില്ലാതല റിപ്പോർട്ടും ഹരിതഭവനം വിദ്യാഭ്യാസ ജില്ലാ കോർഡിനേറ്റർമാരായ രഞ്ജിത്ത് രാജ്, എസ്.ജെ. സജീവ് കുമാർ, റയീസുദ്ദീൻ എന്നിവർ വിദ്യാഭ്യാസ ജില്ലാതല റിപ്പോർട്ടും അവതരിപ്പിച്ചു. എം.എസ്. ജിസ്മ സ്കൂൾ തല റിപ്പോർട്ടും പി.കെ. വികാസ് IT റിപ്പോർട്ടും അവതരിപ്പിച്ചു. സ്കൂൾ മാനേജർ ഡോക്ടർ സിസ്റ്റർ നിത എസി, പിടിഎ പ്രതിനിധി വരുൺ ഭാസ്കർ, സ്റ്റാഫ് സെക്രട്ടറി കെ ജിഷ, ബോധി കൃഷ്ണ, ജലീൽ കുറ്റ്യാടി, സി.പി. അബ്ദുറഹ്മാൻ, ലത്തീഫ് കുറ്റിപ്പുറം തുടങ്ങിയവർ സംസാരിച്ചു. മാലിന്യ സംസ്കരണം, ഊർജ്ജ സംരക്ഷണം, ജലസംരക്ഷണം, ഭക്ഷ്യസുരക്ഷ എന്നീ മേഖലകളിൽ സ്വയം പര്യാപ്തമായ യൂണിറ്റുകളാക്കി വീടുകളെ മാറ്റുന്ന പദ്ധതിയാണ് ഹരിത ഭവനം. ജില്ലയിലെ വിദ്യാർത്ഥികളുടെ വീടുകൾ ഹരിത ഭവനങ്ങളും സ്കൂൾ ഹരിത വിദ്യാലയങ്ങളുമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി വീടുകളിൽ മൂന്ന് പെട്ടികൾ വെക്കുന്നു. ആദ്യത്തേതിൽ പ്ലാസ്റ്റിക്, രണ്ടാമത്തേതിൽ ചെരുപ്പ്, ബാഗ്, തെർമോകോൾ, റെക്സിൻ തുടങ്ങിയവ, മൂന്നാമത്തേതിൽ ചില്ല് എന്നിവ കഴുകി ഉണക്കി ശേഖരിക്കും. ഇവ നിശ്ചിത ഇടവേളകളിൽ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറും. വീടുകളിൽ പെട്ടികൾ വെച്ചതിന്റെ ഫോട്ടോയും ഹരിതകർമ്മസേനയ്ക്ക് മാലിന്യം കൈമാറിയതിന്റെ രസീത് സ്കാൻ ചെയ്തും ഹരിതഭവനത്തിനായി രൂപീകരിച്ച വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുന്നവർക്ക് സർട്ടിഫിക്കറ്റുകളും നൽകുന്നുണ്ട്. ഹൈസ്കൂൾ അധ്യാപകർക്കുള്ള ശില്പശാലകൾ പൂർത്തിയായി. അതിൽ ലഭിച്ച നിർദ്ദേശപ്രകാരമാണ് 1000-ത്തിലേറെ ഹരിതഭവനങ്ങൾ ഇപ്പോൾ പൂർത്തിയായത്. 17 ഉപജില്ലാ തലങ്ങളിൽ പ്രൈമറി അധ്യാപകർക്കും വടകര, കോഴിക്കോട് സഹോദയ തലങ്ങളിൽ സിബിഎസ്ഇ അധ്യാപകർക്കും ഉടനെ ശില്പശാലകൾ നടത്തും. ഹരിതഭവനം പദ്ധതി.